Shabdham News-ലേക്ക് സ്വാഗതം. ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് സ്തുത്യർഹമായ സേവനമനുഷ്ഠിക്കുന്ന അൽജമാൽ നാസറാണ് എന്നോടൊപ്പമുള്ളത്. അൽജമാൽ നാസർ ഈ വർഷത്തെ അദ്ദേഹത്തിന്റെ അഞ്ചാമത്തെ കിണറാണ്, അതിന്റെ പണിയാണ്, പ്രവൃത്തിയാണ് പിറകിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അൽജമാൽ നാസർ നമ്മോട് Shabdham News പ്രേക്ഷകരോട് വിവരിക്കുകയാണ്. ഈ പൊതുപ്രവർത്തന രംഗത്ത് വളരെ വർഷക്കാലമായല്ലോ, ഇതിപ്പോൾ അഞ്ചാമത്തെ കിണറാണ് പ്രവർത്തിക്കുന്നത് ഈ വർഷം അല്ലേ?
അതായത് ഏകദേശം ഒരു 33 വർഷത്തോളമായി നമ്മളെ വിവിധ മേഖലയിലായിട്ട് ഈ പൊതുപ്രവർത്തനം തുടങ്ങിയിട്ട്, പക്ഷെ അതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ 9 വർഷത്തോളമായി നമ്മൾ ഈ കുടിവെള്ളം കൊണ്ടുകൊടുക്കൽ തുടങ്ങിയിട്ട്.
കുടിവെള്ളം കൊണ്ടു കൊടുക്കുക.
അത് പ്രളയം വന്നാലും ശരി, കൊടും വേനൽ വന്നാലും ശരി, അങ്ങനെ ഇത്രയും കാലം അങ്ങനെ മുന്നോട്ട് പോയിന്. ശരീരം ആരോഗ്യം ഒന്നും നിലക്കൂലല്ലോ.
തീർച്ചയായിട്ടും.
അപ്പൊ ഞാൻ വെള്ളം കൊണ്ട് കൊടുക്കുന്ന സ്ഥലങ്ങളിൽ ഏറ്റവും കൂടുതൽ പ്രയാസപ്പെടുന്ന സ്ഥലം ഏതൊക്കെ എവിടൊക്കെയാണെന്നുള്ള എൻ്റെ ഈ വാഴക്കാട് പഞ്ചായത്തിലെ എവിടൊക്കെയാണെന്നുള്ള ഏകദേശം എനിക്കറിയാം. അത്തരം സ്ഥലങ്ങളിലൊക്കെ ഓരോ കിണറുകൾ നല്ല വെള്ളമുള്ള കിട്ടുന്ന രൂപത്തിൽ വിശാലമായ രൂപത്തിൽ കുത്തിക്കൊടുക്കണം എന്നുള്ള ആഗ്രഹം, അതാണ് എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം. അപ്പം ഈ കിണർ കുഴിക്കാൻ നമ്മളെ കോലത്തുങ്ങളുള്ള അബ്ദുൽ ഖാദർ എന്ന് പറഞ്ഞ ഒരു വ്യക്തിൻ്റെ അടുത്ത സുഹൃത്താണ്. അയാളും എന്നോടൊപ്പം സഹായിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനിയും ഇങ്ങനെ പല സ്ഥലത്തും ഇങ്ങനെ പറഞ്ഞു വെച്ചതുണ്ട്. ഇത് കഴിഞ്ഞിട്ട് അതിലേക്കൊക്കെ പോവും. അങ്ങനെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ മേഖല എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അപ്പോൾ ഈ 33 വർഷം അൽജമാൽ ഇത്ര വയസ്സില്ലല്ലോ എന്നുള്ളൊരു തോന്നലൊക്കെ ഒരു പക്ഷേ പലർക്കും ഉണ്ടാവും. 16-ാം വയസ്സിൽ ഞാൻ ഖത്തറിൽ അന്ന് മദ്രാസ് പാസ്പോർട്ട് എടുത്ത് പോയ ആളായിരുന്നു. അന്ന് അവിടുന്ന് നമ്മൾ 2-3 വർഷത്തെ പ്രയാസങ്ങളൊക്കെ അനുഭവിച്ച് പിന്നെ അതിന് ശേഷം നമ്മൾ നല്ലൊരു തൊഴിലും കാര്യങ്ങളും ബിസിനസ്സൊക്കെ ആയി തിരിച്ച്. അതിനുശേഷം നമ്മൾ ഖത്തർ വാഴക്കാട് അസോസിയേഷൻ സാധു സംരക്ഷണ സമിതി എന്ന് പറഞ്ഞിട്ടൊരു കമ്മിറ്റി രൂപീകരിച്ച് ആ കമ്മിറ്റി ഏകദേശം ഒരു 13 വർഷത്തോളം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചു. അങ്ങനെ ഒരുപാട് സേവനങ്ങൾ നാടിന് വേണ്ടി അവിടുന്ന് ചെയ്യാൻ സാധിച്ചു.
അവിടെ ചെയ്തിട്ടുണ്ട്. ഈ വെള്ളം കൊടുത്ത്, കുടിവെള്ളം ശുദ്ധജലം കൊടുത്ത് നിൽക്കുമ്പോഴാണ് കിണറിന്റെ ആവശ്യമുള്ളിടത്ത് കിണർ കുഴിച്ചത്.
ആ അതെ, അതായത് ഈ കുടിവെള്ളം കൊടുക്കുന്ന സ്ഥലങ്ങൾ നോക്കി എനിക്കറിയാം എവിടൊക്കെയാണ് വളരെ പ്രയാസമുള്ളതെന്ന് വെച്ചാൽ. അതുപോലെ നമ്മളെ പുഷ്പ ഇവിടെയുള്ള ഇവരെ സ്ഥലമാണ് എനിക്കിവിടെ വിട്ടു തന്നത്.
ഇത് പുഷ്പയാണ് ഈ വെളുമ്പിലാങ്കുഴി പദ്ധതിക്ക് സ്ഥലം വിട്ടത്.
ആ വെളുമ്പിലാങ്കുഴി പറഞ്ഞ ഈ സ്ഥലത്ത് ഇവിടെ സ്ഥലം വിട്ടു തന്നത് പറയുമ്പോൾ അവർക്ക് ആകെ ഇവിടെ ഒരു 8 സെന്റ് സ്ഥലമേ ഉള്ളൂ.
ഇത് കിണർ കുഴിക്കാൻ പുഷ്പ.
ആ സ്ഥലത്തിന്റെ നേരെ മുൻഭാവ റോഡ് മുന്നിലായിട്ട് തന്നെ അവർ വിശാലമായ രൂപത്തിൽ എത്ര സ്ഥലം വേണമെങ്കിലും എടുത്തോളി നാസർക്കാന്ന് പറഞ്ഞിട്ട് അവർ ആ സ്ഥലം ഒരു നല്ല മനസ്സിൻ്റെ ഉടമ തന്നെ പറയാം.
കാരണം അവരുടെ ഉദ്ദേശം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം 10-40ഓളം കുടുംബങ്ങൾക്ക്, 10-40ഓളം കുടുംബങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ ഏകദേശം 100-250ഓളം ആളുകൾക്കാണ് ഈ വെള്ളം ഉപയോഗപ്പെടുന്നത്.
ഇത്തരം പ്രവൃത്തികൾ ഏർപ്പെടുമ്പോൾ സ്വാഭാവികമായും നിങ്ങളുടെ മനസ്സിൽ ദൈവ
എന്നെ സംബന്ധിച്ച് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ടൂറ് പോവുക എന്ന് പറഞ്ഞാൽ ആഘോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ടൂറ് ഏതെങ്കിലും എങ്ങോട്ടെങ്കിലുമൊക്കെ യാത്ര പോവുക, അതൊക്കെ വലിയ ടൂർ. എനിക്ക് യാത്രക്കൊക്കെ താല്പര്യമുള്ള ആളാണ് ഞാൻ. പക്ഷെ ഏറ്റവും കൂടുതൽ എനിക്ക് സന്തോഷമുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ടൂറിനേക്കാൾ ഏറ്റവും കൂടുതൽ എല്ലാറ്റവും പ്രയാസപ്പെടുന്ന ആളുകളെ സഹായിക്കുക എന്നുള്ളതാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം. എൻ്റെ മനസ്സിന് സന്തോഷം ഉണ്ടാവണമെങ്കിൽ എനിക്കത് ചെയ്തേ പറ്റുള്ളൂ.
നിങ്ങളോടൊപ്പം ഈ കാരുണ്യ പ്രവൃത്തിക്ക് നിങ്ങളുടെ മകൻ ഉണ്ടാവാറില്ലേ?
മക്കളുണ്ടാവാറുണ്ട് കൂടെ സഹായിക്കാനൊക്കെ.
ഏതായാലും ഇനിയും കൂടുതൽ കരുത്തോടുകൂടി ജീവകാരുണ്യ പ്രവർത്തനം നടത്താൻ സാധിക്കുമായിട്ടെന്ന്
നമ്മളൊരു ദൈവപ്രീതി മാത്രം, അതായത് അള്ളാന്റെ പ്രീതി മാത്രം പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഈ ഭൂമിയിൽ നമ്മൾ വളരെ കുറഞ്ഞ കാലമേ ഉള്ളൂ.
ഏതായാലും ഇത്ര നേരം Shabdham News വിശദ വിവരങ്ങൾ തന്നെ വളരെ നന്ദി.
Okay, thank you sir.
വിവരങ്ങളൊന്ന് പറഞ്ഞുതരാമോ?
ഞങ്ങൾ ഈ വെളുമ്പിലാങ്കുഴി പ്രദേശത്തുള്ള ആളുകൾ ഏകദേശം ഒരു 3 തലമുറയായി ഇവിടെ താമസിക്കുന്നത്. ആ ഒരു കാലയളവിലെ നമുക്ക് വെള്ളത്തിന് ക്ഷാമം അനുഭവിക്കുന്ന ആളുകളാണ്. അപ്പൊ എന്ന് വെച്ചാല് മൂന്നാമത്തെ തലമുറ ഈ താമസിക്കുന്ന ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് വെള്ളത്തിന് ഭയങ്കര ബുദ്ധിമുട്ട്. അതായത് ഇതിന്റെ മുന്നേ ഇവിടെ കൊന്നാര് കുടിവെള്ള പദ്ധതിയായിരുന്നു. ആ സമയത്ത് തന്നെ ഇവിടെ മോട്ടോർ കത്തുക, പൈപ്പ് പൊട്ടുക, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് മാസങ്ങളോളം വെള്ളം ഇല്ലാണ്ടിരിക്കും. പിന്നീട് ആ പദ്ധതി എല്ലാം പിന്നെ ആ പ്രളയത്തിൽ നശിച്ചു പോവുക ചെയ്ത്. പിന്നെ അതോടുകൂടെ ഞങ്ങള് കൂടുതൽ രൂക്ഷമായി, വെള്ളത്തിന് ഭയങ്കര ക്ഷാമമായി. ചാലിയാറിനെ ആശ്രയിക്കലായിരുന്നു. അവിടെ പോയിട്ട് തലച്ചുമടായിട്ടായിരുന്നു ഞങ്ങൾ വെള്ളം കൊണ്ടുവരിക. കുറേ കാലങ്ങളായി ഞങ്ങൾ വർഷങ്ങളായി എന്ന് പറയാം ഓരോ ആളുകളെ സമീപിച്ച് വെള്ളത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും പദ്ധതി കൊണ്ടുവരാനും അങ്ങനെയൊക്കെ. അപ്പം പഞ്ചായത്ത് കിണർ കുഴിക്കണമെങ്കിൽ ബ്ലോക്കിൽ ഒരു പദ്ധതി ഉണ്ടെന്ന് പറഞ്ഞു പറഞ്ഞാൽ അപ്പം സ്ഥലം വിട്ടു കൊടുക്കാൻ തയ്യാറില്ല. ഞങ്ങൾ ഈ സാധാരണക്കാർക്ക് കുറച്ച് സ്ഥലങ്ങളേ ഉള്ളൂ, ഒരു 10 സെന്റ് കഷ്ടിച്ചുള്ള ആളുകളാണ് ഇവിടെ ഉള്ളത്. അപ്പം സ്ഥലം വിട്ടുകൊടുക്കാനുള്ള ഒരു സ്ഥലമില്ലാത്ത ആളുകളായതുകൊണ്ട് ആ പദ്ധതി അങ്ങനെ പോയി. പിന്നെ ഒരു പദ്ധതി വന്നിരുന്നു. അപ്പം ഇത് നമ്മളെ ടാങ്ക് വെക്കാനുള്ള ആ ഒരു സ്ഥലങ്ങൾ കിട്ടാത്ത കാരണം കൊണ്ട് അതും പോയി. പിന്നെ ആരും മുന്നോട്ട് വന്നില്ലേനി. ഇപ്പം വേനൽക്കാലമായ ഞങ്ങൾ നാസർക്കാക്കനെയാണ്, അൽജമാൽ നാസർക്കാക്കനെയാണ് ആശ്രയിക്കാറ്. അദ്ദേഹം ഞങ്ങൾക്ക് കുടിവെള്ളം എത്തിച്ചു തരും. അതുകൊണ്ട് ഞങ്ങൾ ആ വേനൽക്കാലങ്ങൾ ഇങ്ങനെ പോകും. മഴക്കാലത്ത് ചാലിയാറിൽ പോലും, വേനൽക്കാലത്തും അതേപോലെ തന്നെ ചാലിയാറിൽ പോലും അങ്ങനെ കുടിവെള്ളം അവിടെ ഇവിടെ പോയി കൊണ്ടുവരും. അങ്ങനെയൊക്കെ തന്നെയാണ് ഞങ്ങൾ ഇത്രയും കാലം. ഇപ്പോൾ ഈ ഒരു പദ്ധതിക്ക് വേണ്ടിയിട്ട് ഒരാൾ ഞങ്ങളെ സഹായിച്ചു. അങ്ങനെ ഞങ്ങൾ സ്റ്റാൻഡ് വെക്കാൻ നമ്മളെ കളത്തുംതൊടി ഇസ്മായിൽറ്റിയാണ് സ്ഥലം തന്നത്. അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ അവിടെ സ്റ്റാൻഡ് വെച്ചോളാൻ പറഞ്ഞു. അങ്ങനെ അദ്ദേഹം ആ സ്റ്റാൻഡ് വെക്കാനുള്ള സ്ഥലം അവിടെ തന്നു. അങ്ങനെ പിന്നെ കിണർ കുറേ താഴെയാണ് ഒരാൾ സ്ഥലം തന്നിരുന്നു. അത് കുറേ താഴെ ആയതുകൊണ്ട് ഞങ്ങൾക്ക് അത് സാമ്പത്തിക പ്രശ്നം കൊണ്ടാണ്. ഇതിന് മുന്നിട്ട് വരുന്ന ആളുകൾക്ക് റോഡ് വെട്ടി ഈ സാധനങ്ങൾ അവിടെ എത്തിക്കാനുള്ള പ്രയാസം കൊണ്ട് ആ സ്ഥലത്ത് കുത്താനും പറ്റുന്നില്ല. അപ്പം ഇവിടെയാണെങ്കിൽ സ്ഥലമില്ല.
പിന്നെയാണ് ഇവിടെ വെള്ളം ഉണ്ടെന്ന് പറഞ്ഞു എന്നോട്, നിങ്ങളെ പറമ്പിൽ കുത്തുകയാണെങ്കിൽ. അപ്പൊ ഞാൻ പൂർണ്ണ സമ്മതത്തോടെയാണ് ഈ കിണറിന് പിന്നെ സമ്മതം കൊടുക്കുന്നത്, സ്ഥലം കൊടുക്കുന്നത്. അപ്പൊ അൽജമാൽ നാസർക്കാക്കയാണ് ഞങ്ങൾക്ക് ഇത് കുത്തിത്തരുന്നത്. ഈ പ്രദേശത്തുള്ള ആളുകൾ ഇപ്പം എന്താ പറയാ, ഒരു ഉത്സവത്തിന്റെ പ്രതീതിയാണ്. വെള്ളം കുടിവെള്ളമാണ്. കുടിവെള്ളത്തിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ എത്രയും കാലം പഞ്ചായത്തിനെ ആയാലും എവിടെയായാലും ഞങ്ങൾ എത്രയോ തവണ പഞ്ചായത്തുകളിലൊക്കെ പോയിട്ട് സമരങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കുടിവെള്ളത്തിനും വേണ്ടിയിട്ട്. അപ്പൊ ഇപ്പം ഞങ്ങൾക്ക് ദൈവത്തിനെ പോലെയാണ് ഈ പദ്ധതി കൊണ്ടുവരാൻ ഞങ്ങളെ സഹായിക്കാന്ന് പറഞ്ഞ ഒരു വേറെ ടീം ഞങ്ങൾക്ക് ടാങ്ക് തരാ പറഞ്ഞിട്ടുണ്ട്, മോട്ടോർ തരാ പറഞ്ഞിട്ടുണ്ട്. ഇത്രയും ആളുകൾ ഞങ്ങൾക്ക് ദൈവതുല്യരാണ് ഇപ്പോൾ. കാരണം എത്രയും കുടുംബങ്ങളാണ് ഇവിടെ താമസിക്കുന്നത്.
ഈ വെളുമ്പിലാങ്കുഴി പ്രദേശത്ത് എല്ലാ വർഷവും കുടിവെള്ള ക്ഷാമവും അതിൻ്റെ ഭാഗമായ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. സംസ്ഥാനത്ത് ഇപ്പോൾ കുടിവെള്ള പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി ജലജീവൻ പദ്ധതി ഉൾപ്പെടെ ഉള്ളത് വന്നിട്ടുണ്ടെങ്കിലും അതുപോലെ വാട്ടർ അതോറിറ്റിയുടെ ജലസപ്ലൈയും യഥേഷ്ടം ഉണ്ടെങ്കിലും ഈ വേനൽ കൊടുമ്പിരിക്കൊള്ളുന്ന സന്ദർഭത്തിൽ പ്രതിസന്ധികൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതിനൊരു പരിഹാരം എന്നുള്ള നിലക്കാണിപ്പോൾ ഇവിടെ നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന ജീവകാരുണ്യ പ്രവർത്തകൻ ശ്രീ അൽജമാൽ നാസർ അദ്ദേഹത്തിൻ്റെ ചെലവിൽ ഒരു കിണർ കുഴിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. ഇതൊരു ചെറിയ കാര്യമല്ല. മാത്രമല്ല, അതിന് ആവശ്യമായിട്ടുള്ള സ്ഥലം നൽകാൻ സാമ്പത്തികമായി അത്ര തന്നെ മെച്ചപ്പെട്ട ഒരാളൊന്നും അല്ലെങ്കിലും ശ്രീമതി പുഷ്പ തയ്യാറായി എന്നതും വലിയൊരു ജീവകാരുണ്യ പ്രവർത്തനം തന്നെയാണ്. അപ്പോൾ ഈ കിണർ സാധ്യത പ്രായമായി കഴിഞ്ഞാൽ, അതിൽ കുടിവെള്ളം യഥേഷ്ടം കിട്ടിക്കഴിഞ്ഞാൽ ഏകദേശം 40ഓളം വീടുകൾക്ക് ഇത് പ്രയോജനപ്പെടുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ വരുമ്പോൾ നമ്മുടെ നാട്ടിലെ സംബന്ധിച്ചിടത്തോളം ഇതൊരു മഹത്തായ പ്രവർത്തനം തന്നെയാണ്. ഇത് ഒരു മാതൃക കൂടിയാണ്. നമ്മളെ നാട്ടിൽ ധാരാളം സാമ്പത്തിക ശേഷിയുള്ള ആളുകൾ ഉണ്ട്. പക്ഷേ എല്ലാവരും ഈ രീതിയിൽ സേവന രംഗത്ത് വരുന്നത് നമ്മൾ കാണുന്നില്ലല്ലോ. അവിടെയാണ് അൽജമാൽ നാസർക്കയുടെ പ്രത്യേകത, അദ്ദേഹത്തിൻ്റെ മഹത്വം എന്നുകൂടി നമ്മൾ കാണേണ്ടതുണ്ട്. ഈ പദ്ധതിക്ക് CPIM-ന്റെ എടവണ്ണപ്പാറ ലോക്കൽ കമ്മിറ്റിയുടെ എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു.
ഞങ്ങൾ വെളുമ്പിലാങ്കുഴി പ്രദേശക്കാർ വളരെയധികം സന്തോഷത്തിലാണ്. കാരണം ഒത്തിരി കാലമായിട്ട് ഞങ്ങൾ കുടിവെള്ളത്തിന് വേണ്ടിയിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണ്. ഒരുപാട് ആളുകളെ ഞങ്ങൾ സമീപിച്ചിരുന്നു. കാരണം ഞങ്ങൾക്ക് ആകെ ആശ്രയം ഉണ്ടായിരുന്നത് വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈനായിരുന്നു. അത് കഴിഞ്ഞ വലിയ കാലവർഷത്തിൽ നഷ്ടപ്പെടുകയും അതിൻ്റെ പ്രോജക്റ്റ് നഷ്ടപ്പെടുകയും അതോടുകൂടി ഞങ്ങൾക്കുള്ള കുടിവെള്ളം പൂർണ്ണമായി നശിക്കുകയാണ് ഉണ്ടായത്. അതിനുശേഷം ഞങ്ങൾക്ക് ക്ലിയറായിട്ട് ഇതുവരെ വാട്ടർ അതോറിറ്റി പൈപ്പ് ലൈൻ തന്നിട്ടുമില്ല. പിന്നെ എന്തെങ്കിലും പറഞ്ഞ് നമ്മൾ ചെല്ലുമ്പോൾ അവർ ഒരുപാട് ന്യായങ്ങൾ പറയലാണ് സാധാരണ ഉണ്ടാകല്. കാരണം വെച്ചാൽ വെള്ളം ഓവർ സ്പീഡിൽ വരുന്നെങ്കിൽ ഇവിടെ കയറുള്ളൂ. മലൻ്റെ മുകളിലായതിനെ കൊണ്ട് ഭയങ്കര സ്പീഡിൽ വരുന്ന സമയത്തേ ഉള്ളൂ. ആ സമയത്ത് ലൈൻ പൊട്ടി പോകുന്നത് കാരണം ഞങ്ങൾക്ക് വെള്ളം കിട്ടാത്തൊരു വിഷമം വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. കാരണം നിരന്തരം ഞങ്ങൾ ഓരോരുത്തർ വാട്ടർ അതോറിറ്റി സമീപിക്കുമ്പോൾ ഒരു ദിവസം വെള്ളം വിടും. അത് ഇവിടെ എത്തുന്ന സമയം വളരെ വൈകിയാണ് എത്തുക. അതിനെ എത്തുമ്പോഴേക്കും വെള്ളം ലൈൻ പൊട്ടി പോവാണ്. അപ്പോൾ അങ്ങനെ വെള്ളത്തിന് ബുദ്ധിമുട്ട് വന്ന സമയത്താണ് ഞങ്ങൾ ഇങ്ങനെ ഒരു പ്രോജക്റ്റിന് വേണ്ടിയിട്ട് തീരുമാനിക്കുന്നത്. കാരണം എന്തായാലും ഞങ്ങൾക്ക് കുടിവെള്ളത്തിന് ഇനിയും ബുദ്ധിമുട്ട് അനുഭവിക്കാൻ പാടില്ല. അതുകൊണ്ട് ഞങ്ങളെല്ലാവരും കൂടി ഒരു ഒറ്റക്കെട്ടായി ഒരു തീരുമാനമെടുത്ത് അങ്ങനെ ഒരു നമ്മളെ നാട്ടുകാരനായ സഖാഫി നമ്മളെ സഹായിക്കാൻ തയ്യാറായി. അദ്ദേഹം നല്ലൊരു എമൗണ്ട് തന്ന് സഹായിച്ചു. അങ്ങനെ ഞങ്ങൾ കുറച്ച് പൈപ്പ് ലൈനും കാര്യങ്ങളും ടാങ്കിനും വെക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളും എല്ലാം റെഡിയാക്കി. അതിന് ശേഷമാണ് പിന്നെ കിണറും കാര്യങ്ങളും, അപ്പോൾ അതിനുള്ള സ്ഥലവും കാര്യങ്ങളൊക്കെ കിട്ടണം. അങ്ങനെ ഞങ്ങൾ ഒരുപാട് അലഞ്ഞു. അങ്ങനെ പാടത്ത് ഒരു സ്ഥലം നോക്കിയിരുന്നു. അപ്പോൾ അത് പാടത്തിന്റെ വക്കത്തായതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ട് പറഞ്ഞപ്പോൾ ഞങ്ങൾ ഇവിടെ നമ്മളെ പരിസരത്ത് തന്നെ കിണറിന് നല്ല സ്ഥലമുണ്ടോ നോക്കാൻ പറഞ്ഞു. അങ്ങനെ ആളെ കൊണ്ടുവന്ന് അൽജമാൽ നസർ എന്ന് പറഞ്ഞ ആളെ വ്യക്തിയാണ് ഞങ്ങളെ സഹായിക്കാൻ തയ്യാറായി മുന്നോട്ട് വന്നത്. അദ്ദേഹം വന്ന് കുറ്റിയടിക്കാനുള്ള സംവിധാനത്തിന് ആൾക്കാരെ കൊണ്ടുവന്ന് നോക്കി. അപ്പോൾ നമ്മുടെ തടായിൽ പുഷ്പന്റെ വീടിന്റെ മുമ്പിൽ നല്ലൊരു സ്ഥാനം കണ്ടു. അങ്ങനെ അവിടെ പുള്ളിക്കാരൻ തന്നെ JCB എല്ലാം ഉപയോഗിച്ച് ഇപ്പോൾ കിണർ കുഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ ഏതാണ്ട് ഒരു ഒന്നൊന്നര മാസം കൊണ്ട് എന്തായാലും ഞങ്ങൾ ഇതിന്റെ പ്രോജക്റ്റ് പൂർത്തിയാക്കും തന്നെയാണ് വിചാരിക്കുന്നത്. അതിന്റെ ടാങ്കും കാര്യങ്ങളൊക്കെ ചെയ്തു തരാമെന്ന് ഒരാൾ പറഞ്ഞിട്ടുണ്ട്.